എല്ലാവർക്കും നമസ്കാരം. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ജീവിതത്തെ മുൻപോട്ട് നയിക്കുവാൻ തക്കവണ്ണമുള്ള പ്രകാശമുണ്ട്. എന്നാൽ നിഷേധ ചിന്തകൾ ആ വെളിച്ചത്തിൽ നിന്ന് നമ്മെ അകറ്റും. ഒരിക്കൽ കുറേ തവളകൾ ഒരു യാത്രയ്ക്ക് പോയി. അതിൽ രണ്ട് തവളകൾ ഒരു വലിയ പൊട്ടക്കിണറ്റിലേക്ക് വീണു. ആ രണ്ട് തവളകളും കരയ്ക്ക് കയറുവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഒപ്പമുള്ള മറ്റ് തവളകൾ കിണറിൻ്റെ മുകളിൽ നിന്ന് വിളിച്ചു പറയാൻ തുടങ്ങി, ഇത് ചാടിക്കടക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അത് കേട്ട് നിരാശയോടെ മനം നൊന്ത് ഒരു തവള പ്രയത്നം നിർത്തി. എന്നാൽ മറ്റേ തവള അത് തുടർന്നുകൊണ്ടേയിരുന്നു. അത്തരമൊരു ചാട്ടത്തിനിടയിൽ ആ തവള കിണറിൻ്റെ പുറത്തെത്തി. ശരിക്കും ആ തവള പുറത്തെത്താൻ കാരണം അതിന് കേൾവിയില്ലായിരുന്നു എന്നുള്ളതാണ്. കിണറിൻ്റെ പുറത്തു നിൽക്കുന്നവർ താഴേക്ക് കൊടുത്തേക്കുന്ന സന്ദേശം നിങ്ങൾക്ക് അതിന് സാധ്യമല്ല എന്നുള്ളതാണ്. നമ്മുടെ തന്നെ ജീവിതത്തിൽ നോക്കിക്കേ, ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ നിഷേധാത്മ ചിന്ത നമ്മളിലേക്ക് കുത്തിവെക്കുന്നവരുണ്ട്. നിന്നെക്കൊണ്ട് അതിന് കഴിയില്ല. ജീവിതത്തിൻ്റെ വഴിയടച്ചു കളയുന്നവരാണ് ഇങ്ങനെയുള്ളവർ. ഒരു ചിന്ത ഇങ്ങനെയാണ്: a positive mind finds opportunities in everything, while the negative mind finds faults in everything. ഏത് പ്രതിസന്ധിക്ക് നടുവിലും സാധ്യത കണ്ടെത്തുന്നവരാണ് പോസിറ്റീവായിട്ടുള്ള മനസ്സ് പുലർത്തുന്നവർ. എന്നാൽ നിഷേധചിന്തക്കാർ എപ്പോഴും അന്വേഷിക്കുന്നത് എല്ലാ സാധ്യതകൾക്ക് നടുവിലെയും മോശപ്പെട്ട താല്പര്യങ്ങളും ചിന്തകളുമായിരിക്കും. നിഷേധാത്മ ചിന്തകൾക്ക് താവളമൊരുക്കാൻ നമ്മുടെ മനസ്സ് വിട്ടുകൊടുക്കരുത്. അതുകൊണ്ടാണ് ഒരു ചിന്ത ഇങ്ങനെ പറയുന്നത്, if you keep repeating your negative thoughts, you will become them. നിഷേധ ചിന്തകളെ നമ്മൾ താലോലിക്കുമ്പോൾ നമ്മളും അതുപോലെ ആയിത്തീരുകയാണ്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുതെന്നും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുതെന്നും തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നതിൻ്റെ കാരണം അവർ ദൈവം നിന്നിൽ നിക്ഷേപിച്ചിട്ടുള്ള സാധ്യതകളെ അടച്ചു കളയുന്നവരായതുകൊണ്ടാണ്. ദേ നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കിക്കേ, നിനക്കെന്തെല്ലാം കഴിയുമെന്നറിയാവോ?
ഇപ്പോഴും നിഷേധത്തിൻ്റെ കയറുകൊണ്ട് നിന്നെ കെട്ടിയിട്ടിരിക്കുകയാണോ? അത് വലിച്ചു പൊട്ടിക്കണം, ദൂരേക്കെറിയണം. ദൈവത്തിന് നമ്മെ ഭയങ്കര ഇഷ്ടമാണെന്നേ. ദൈവം നിക്ഷേപിച്ച കഴിവുകളെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. വിളിച്ചവൻ്റെ വിളിക്ക് യോഗ്യമാം വണ്ണം പ്രവർത്തിക്കാൻ നമുക്കൊക്കെ സാധ്യമാകട്ടെ. സദൃശവാക്യങ്ങൾ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. സകല ജാഗ്രതയോടുകൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, മനോഹരമായ ഈ ലോകത്ത് ജീവിക്കാനുള്ള അവസരം അങ്ങയുടെ കൃപയാണ്. അവിടുത്തെ പരിലാളന ഓരോ ദിവസവും ഞങ്ങൾ അറിയുന്നുണ്ട്. സാധ്യതകളെ കണ്ടെത്തി മുന്നേറുവാൻ, ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ തുറക്കുവാൻ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളിൽ നൽകണമേ. നിരാശപ്പെട്ടും ഭാരപ്പെട്ടും എന്നെക്കൊണ്ട് കഴിയില്ല എന്ന വിചാരങ്ങളാലും ജീവിതത്തിൻ്റെ തടവറയിൽ ഇരുട്ടറകളിൽ കഴിയുന്ന ധാരാളം മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അന്ധകാരത്തിൻ്റെ ശക്തിയെ അതിജീവിക്കുവാൻ നിന്റെ ദിവ്യപ്രകാശം അവരിലേക്ക് പകരണമേ. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ നിയോഗങ്ങൾ ഏറ്റുവാങ്ങി ആകേണ്ടതുപോലെ ആകുവാൻ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.